അങ്ങനെ നമ്മൾ ജീവിക്കുന്ന ലോകം സൈബർ ലോകമാണ്, സൈബർ യുഗത്തിലാണ്. അതായത് നമ്മൾ ആദ്യം കടന്നു വന്ന ചരിത്രത്തിൽ മനസ്സിലാക്കാൻ കഴിയും, ആദ്യം കടന്നു വന്നത് യന്ത്രങ്ങളൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ യന്ത്രങ്ങളെ കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം വൈദ്യുതി എന്ന് പറയുന്ന കാലഘട്ടം വന്നു, ഇലക്ട്രോണിക് ഇറ വന്നു, കാലഘട്ടം വന്നു. അതിനുശേഷം ഇൻഫർമേഷൻ ടെക്നോളജി വന്നു. അതിനുശേഷം ഫോർത്ത് ജനറേഷൻ ഒന്നുകൂടി അഡ്വാൻസ് ആയിട്ട് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്ക് സൈബർ ഇല്ലാതെ, അതായത് നമ്മുടെ ഇന്റർനെറ്റും അതുപോലെ തന്നെ മറ്റുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ജീവിക്കുക എന്നുള്ളത് അസാധ്യമാണ്. എന്തിനും ഏതിനും എത്രത്തോളം എന്ന് വെച്ചാൽ മദ്രസയിൽ വരെ ഇപ്പോ ടി വി ഒരു കാലത്ത് പാടില്ല എന്ന് പറഞ്ഞ നമ്മൾ മദ്രസയിൽ വരെ ഇപ്പോ എന്ത് ചെയ്യാൻ തുടങ്ങി, ടി വിയും ആധുനിക സംവിധാനങ്ങളൊക്കെ വരാൻ തുടങ്ങി. അതായത് ഇതില്ലാതെ ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം. അപ്പൊ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണമല്ല ലഭിക്കുന്നത്, നെഗറ്റീവായിട്ട് നമ്മൾക്ക് വല്ലതും ലഭിക്കാനില്ല എന്നുള്ളതാണ് ഞാനിങ്ങനെ എന്റെ ആലോചനയിൽ കയറി വന്നത്. പ്രിയപ്പെട്ട സദസ്യർക്കൊക്കെ ഇടപെടാം, ശ്രോതാക്കൾക്ക് ഇടപെടാം, അവസരം ഉണ്ടായിരിക്കും. എല്ലാവരും തയ്യാറാവണമെന്ന് പറയാണ്.
അമിതമായ അമൃതവും ആപത്താണെന്നാണല്ലോ. ഇത് നമ്മുടെ സമയത്തെ കൊല്ലുന്ന രീതിയിൽ ഇതിനെ അഡിക്റ്റ് ആകുന്നതിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഇതിനെ നിയന്ത്രിച്ചുകൊണ്ട്, നേരത്തെ മുമ്പ് നേരത്തെ നമ്മൾ മുതലീവ് തന്നെ പറഞ്ഞ സ്ക്രീൻ ടൈം അതിനെ നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, മുന്നോട്ട് പോയാൽ ഒരുപാട് അപകടങ്ങളിൽ നിന്ന് നമുക്ക് മറ്റേ മോചിതരാകാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് കാരണം ഈ മറ്റേ മൊബൈൽ അഡിക്ഷൻ, ഇതുപോലുള്ള ഈ അഡിക്ഷന് കാരണം മാനസികമായ പിരിമുറുക്കങ്ങളും ബന്ധങ്ങളെ തകർക്കുന്ന, അല്ലെങ്കിൽ ബന്ധങ്ങളെ വില കൽപ്പിക്കാത്തൊരു തലമുറയാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിദ്യകൾക്ക് വേണ്ടി ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇത് അമിതമായി ഉപയോഗിക്കുന്നതിനെ കുറിച്ചുള്ള അതിനെ എങ്ങനെ മാറ്റാം എന്നുള്ളതാണ് ഒരു ചർച്ച നടക്കുന്നത്. ഇൻഷാ അല്ലാഹ്.
നമ്മുടെ രാജീവ് ഫൈസി പറഞ്ഞ പോലെ കൂടുതലുള്ള ഉപയോഗത്തിൽ ശാരീരികമായും നമുക്ക് വലിയ വിപത്ത് വരും. കാരണം വെറുതെ ഇരുന്ന് നമ്മുടെ ശരീരത്തെ നമ്മൾ നശിപ്പിക്കുകയാണ് ഒന്നാമത്തെ കാര്യം. സൈബർ നമുക്ക് വേണ്ടതാണ്. നമുക്ക് ചുമ്മാ വരുന്ന നോട്ടിഫിക്കേഷനുകളിൽ നമ്മൾ വെറുതെ ക്ലിക്ക് ചെയ്താൽ ഒരു പക്ഷേ നമുക്ക് ഹാക്കർമാർ നമ്മുടെ എല്ലാ ഡാറ്റകളും അവർ നമ്മളിൽ നിന്ന് ചോർന്നു കൊണ്ടുപോകും. അതുപോലെ തന്നെ സാമ്പത്തിക നഷ്ടം വെറുതെ വരുന്ന നോട്ടിഫിക്കേഷനിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് വരും. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ ഒരുപാട് ഫേക്ക് ആപ്ലിക്കേഷനുകൾ നമുക്ക് പരസ്യങ്ങൾ വരും. ആ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പെട്ടുപോകാൻ നമ്മൾ പെട്ടുപോകുന്നത്. അല്ലാതെ ഇതിന് ലിമിറ്റ് വെച്ച് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് നേരത്തെ മുതൽ ഉസ്താദ് പറഞ്ഞ പോലെ എല്ലാം നമുക്ക് വേണ്ടതാണ്. ആദ്യം കണ്ടുപിടിച്ച കാര്യങ്ങൾ പിന്നെ കണ്ടുപിടിച്ച് നമ്മളെ സോഷ്യൽ മീഡിയ ഇല്ലാത്ത ഒരു യുഗം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രൂപത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ലിമിറ്റ് വെക്കാതെ കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ചതിക്കുഴികളെ നമ്മൾ മറക്കാൻ പാടില്ല. നമ്മുടെ മുമ്പിൽ വലവീശിയിരിക്കുന്ന ചതിക്കുഴികളുടെ അതിൽ പെട്ടുപോകാൻ കൂടുതൽ സാധ്യത ഉപയോഗം കൂടുമ്പോഴാണ് എന്നുള്ള കാര്യം കൂടി നമുക്ക് ഓർമ്മയിലുണ്ടാവണം.
അപ്പോഴും സംശയങ്ങൾ ബാക്കിയാണ്. നല്ല രീതിയിൽ ഞാനൊരു പത്ത് മണിക്കൂർ എന്റെ സൈബർ ഇടത്ത് ഞാൻ ഇരിക്കുമ്പോൾ ഇനി ഇരുന്നാണ് പ്രശ്നമെങ്കിൽ എനിക്ക് നിന്നുകൊണ്ടും നടന്നുകൊണ്ടൊക്കെ ക്ലാസ് എടുക്കാം, അതല്ലെങ്കിൽ എനിക്കിത് ഉപയോഗിക്കാം. അങ്ങനല്ലേ? ഇരുന്ന് തന്നെ ഇരിക്കുമ്പോഴാണ് പ്രശ്നം എന്നുള്ളത്. ഇരുത്തമല്ല അവിടെ പ്രശ്നം. വിഷയം കിടക്കുന്നത് സൈബർ യുഗം, അതെങ്ങനെയാണ് അഡിക്ഷൻ ആവുന്നത്, അതെങ്ങനെയാണ് വിരൽത്തുമ്പിൽ വിഷയ വിഷമാ വിഷമാവുന്നത് എന്നുള്ളതാണ്. അപ്പോ ഈ ഒരു വിഷയത്തിനോട് കൗണ്ടർ ചെയ്യാൻ ആർക്കെങ്കിലും?
ഇവിടെ ഈ സൈബർ യുഗത്തിൽ നേരത്തെ എന്റെ വിഷയാവതരണത്തിൽ സൂചിപ്പിച്ചിരുന്നു, ഒഴിവാക്കുക മാറ്റി നിർത്തുക എന്നത് അസാധ്യമാണ്, അത് നടക്കാൻ പോകുന്ന കാര്യമാണ്. പക്ഷേ നമ്മളെ സൈബർ യുഗം കീഴടക്കാൻ പാടില്ല, അഥവാ നമ്മുടെ കൺട്രോളിലായിരിക്കും നമ്മുടെ ഏത് ഉപയോഗവും വേണ്ടത്. നമ്മളത് ഒരു പണ്ടൊരു കഥയുണ്ട്, കുറുക്കൻ ഒരു കോഴിയെ പിടിച്ചൊരു സൂത്രം, കുറച്ച് നെൽമണി ഇട്ട് കൊടുക്കുന്നു, അത് കൊത്തി കൊത്തി വന്ന് അവസാനം നെൽമണി അവസാനിക്കുന്നത് കുറുക്കന്റെ ഗുഹയിലാണ്. അത് വലിയൊരു അപകടത്തിലാണ്. നമ്മൾ എ ഐനെ കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. എ I എന്ന് പറഞ്ഞാൽ നമ്മുടെ ആറ്റിറ്റ്യൂഡ് മനസ്സിലാക്കി, നമ്മുടെ ടേസ്റ്റ് മനസ്സിലാക്കി നമുക്ക് ആവശ്യമായത് തന്നുകൊണ്ടിരിക്കും. അതിന്റെ പിന്നാലെ പോവാതെ നമുക്ക് ആവശ്യമായത് മാത്രം തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അഡിക്ഷൻ ആവില്ല എന്നുള്ളതാണ്. അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് നമ്മൾ കീഴടങ്ങുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നേരെ മറിച്ച് നമുക്ക് ആവശ്യമായത് മാത്രം തിരഞ്ഞെടുക്കുകയും, അഥവാ നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നു എന്നതിലപ്പുറത്തേക്ക് ആവശ്യമായതിലപ്പുറം നമ്മൾ ഉപയോഗിക്കുക, അഥവാ അപകടമായ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് ആവശ്യമായത് മാത്രം സെലക്ട് ചെയ്യുകയും നമ്മ നമ്മൾ സൈബർ യുഗത്തെ നിയന്ത്രിക്കുന്ന രൂപത്തിലാവണം എന്നുള്ളതാണ് ആ വിഷയത്തെ കുറിച്ച് കൂടുതലായിട്ട് പറയാനുള്ളത്.
എന്നാണ് നമ്മുടെ അഭിപ്രായം. അതിനൊരു കാരണമുണ്ട്, നിങ്ങൾക്കറിയാമോ? ആ കാരണം എന്താണെന്ന് കമന്റ് ചെയ്യും. ഞാൻ എന്റെ സ്റ്റാറ്റസ് വെറുതെ എഴുതിയതാണ്, ഞാനൊരു കാരണം അതിന് കണ്ടിരുന്നു. നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ തന്നെ നമ്മൾ സമയം നോക്കാൻ പോലും എന്ത് ചെയ്യരുത്, മൊബൈൽ ഉപയോഗിക്കരുത് എന്നാണ്. കാരണം പലപ്പോഴും നമ്മൾ സമയം നോക്കാൻ വേണ്ടി മൊബൈൽ എടുത്താൽ നേരത്തെ പറഞ്ഞ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും, നമ്മൾ അതിന്റെ പുറകിൽ പോകും. സമയം നമ്മൾ നോക്കൂല, ആ സമയം നമ്മൾ പാഴായി പോവുക ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു നിയന്ത്രണം, നമുക്ക് വാച്ച് ഉപയോഗിച്ച് എന്ത് ചെയ്യാം, സമയം നോക്കാം. ഇവിടെയും ഒരു നിയന്ത്രണം, അങ്ങനത്തെ നിയന്ത്രണങ്ങൾ വരുമ്പോൾ നമ്മൾ ഇതിന്റെ അഡിക്ഷനിൽ നിന്ന് മാറാൻ സാധ്യമാകും. നേരത്തെ ഉസ്താദ് പറഞ്ഞ പോലെ ഇതിന്റെ കൂടെ നമ്മൾ ജീവിക്കുമ്പോഴും ഇങ്ങനത്തെ നിയന്ത്രണങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമാകുമെന്ന് മനസ്സിലാക്കണം.
നമ്മൾ നേരത്തെ നമ്മുടെ കമ്മിറ്റി ഭാരവാഹി കൂടിയായിട്ടുള്ള ആചാര്യ പറഞ്ഞു, വിദ്യാർത്ഥികളിലും ഉസ്താദുമാരിലും ഇതൊക്കെ എങ്ങനെ ഈ സൈബർ പിന്നെ ഉപയോഗം എങ്ങനെ പോസിറ്റീവായിട്ടുള്ള നല്ല രീതിയിൽ ഉപയോഗിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. സമയത്തിന്റെ ദൗർലഭ്യം കാരണത്താൽ അദ്ദേഹം ചുരുക്കണ്ടേ ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ ഇത് എങ്ങനെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താം എന്നുള്ള നമ്മളെക്കാൾ മുതിർന്ന ഒരു പിന്നെ കുറെ നോമ്പും പെരുന്നാളൊക്കെ കണ്ട കുറെ ജീവിതം കണ്ട വ്യക്തി എന്നുള്ള നിലക്ക് കൂടി എങ്ങനെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇവർക്കും സൈബർ ഉപയോഗിച്ചിട്ടില്ലെങ്കിലും പ്രശ്നമില്ല എന്നാണ് മുമ്പ് നേരത്തെ പറഞ്ഞത്. പക്ഷെ നമ്മൾക്കത് ഒരു ഒരു പിന്നെ അപ്രായോഗികമായിട്ടുള്ള കാര്യം. എങ്ങനെ കൂടുതൽ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളൊരു ചർച്ചയിലൂടെ നമുക്ക് സംസാരിക്കാം.
ഒരുപാട് അനുഭവത്തിലൂടെ പറയുകയാണെങ്കിൽ നമ്മുടെ പഴയകാലം ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മൾ നമ്മുടെ രക്ഷിതാക്കളിൽ നിന്നായിരുന്നു ഇതൊക്കെ കണ്ട് പഠിച്ചിരുന്നത്. നമ്മൾ അനുഭവത്തിലൂടെയായിരുന്നു പഠിച്ചിരുന്നത്. എന്തെങ്കിലും തെറ്റായ വാക്ക് വന്നാൽ, അല്ലെ തെറ്റായ ഒരു പ്രവൃത്തി വന്നാൽ അത് ചെയ്യരുത്, അത് അങ്ങനെ പറയരുത്, എങ്ങനെ അതിങ്ങനെ പറയാവൂ എന്ന് തിരുത്തി തന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അപ്പൊ നമ്മൾക്ക് അതിന് പേടിയുണ്ടായിരുന്നു, ചെയ്യാൻ പാടില്ലാത്തതാണ്, പറയാൻ പാടില്ലാത്ത. ഇന്ന് അങ്ങനെയില്ല. ഇന്ന് നമ്മൾ കുട്ടിയുടെ എന്തെങ്കിലും ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മളതിന് പിന്നെ പ്രോത്സാഹനം കൊടുക്കുന്ന മാതിരിയുള്ള രൂപത്തിലാണ് ആ കുട്ടിയോട് നമ്മൾ പിന്നെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കുട്ടിയായാലും വലിയവരായിരുന്നാലും കാണുമ്പോൾ ഇതിനെക്കുറിച്ച് ഇത് തെറ്റാണ്, ഇത് സമയം ഈ സമയം പറ്റിയതല്ല, മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഇശാ മഗ്‌രിബിന് ഇടയിലുള്ള സമയങ്ങൾ ഈ സമയങ്ങളൊക്കെ അതൊന്നും പറ്റിയതല്ല, ഈ സമയത്തൊക്കെ നിങ്ങൾ മാറ്റി വെച്ചിട്ട് വേറെ സമയങ്ങളിൽ ഇത് കണ്ടെത്തുകയുള്ളൂ എന്ന് പറഞ്ഞ് കുറേയൊക്കെ ആ കുട്ടികളെ പിന്നെ നേരത്തെ കൊണ്ടുവരുന്ന ഒരു അവസ്ഥയിലായിരുന്നു അന്നൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പൊ ഇന്നത്തെ അവസ്ഥ അങ്ങനെയല്ല, വളരെ മാറിപ്പോയി. കാരണം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി മുല കൊടുക്കുന്ന കുട്ടി പോലും ആ മുല ശരിക്ക് കൊടുക്കുമ്പോ സമയത്ത് അതിലല്ല മാതാപിതാ ശ്രദ്ധ വരുന്നത്, ഇതിലാണ്, ഇതിലെന്താണ് കളിക്കുന്നുള്ളത്. പക്ഷെ ഈ കുട്ടി ഇതിനെ വീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് ആ മാതാവ് അറിയുന്നില്ല. ഇങ്ങനെ കുട്ടി മാതാപിതാക്കളിൽ നിന്നും ഒരു ഉപദേശം കാര്യങ്ങളൊക്കെ നിർദ്ദേശങ്ങളൊക്കെ നിർബന്ധമൊക്കെ വരുമ്പോ ഇതിനൊക്കെ കുറേയൊക്കെ മാറ്റം ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നു. സൈബർ എന്താ ഉപയോഗിക്കാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂല എന്നുള്ളതൊക്കെ സംഗതി ശരിയാണ്. നമ്മൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എന്താ മൊബൈൽ ഉപയോഗിക്കാത്ത എനിക്ക് മൊബൈലൊന്നും ആവശ്യമില്ല, എന്നെ കൊണ്ടായിരുന്നു അവിടെ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഇപ്പൊ കൊണ്ടുനടക്കുന്ന അവസ്ഥയിലാണ്. അപ്പൊ അത്രയും അതിനെ ഉപയോഗിക്കാൻ നമ്മൾ നിർബന്ധിതരായവരാണ്. അപ്പൊ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് അത് പിന്നെ മദ്രസയിൽ വരുമ്പോൾ ഉസ്താദ്മാരും വീട്ടിൽ വരുമ്പോൾ വീട്ടിലെ മുതിർന്ന മുതിർന്ന ആളുകളൊക്കെ ശ്രദ്ധിച്ചാൽ കുറേയൊക്കെ ഇതിന് മാറ്റം വരും എന്നാണ് തോന്നുന്നത്. നമ്മളിവിടെ ആൾക്കാർ കേട്ട ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടും കേട്ടതുമായ കാര്യങ്ങളൊക്കെ വളരെയധികം സൈബറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പൊ വളരെ ഇതായിട്ട് അതിൽ അതിലാണ് കണ്ടുപിടിക്കുന്ന ഐഡിയകളൊക്കെ, ഒരാളെ എങ്ങനെ കൊല്ലാം, ഒരാളെ ഇയാൾക്ക് ഇത് എന്തൊക്കെ എങ്ങനെ ചെയ്യാം എന്നുള്ളതൊക്കെ കണ്ടുപിടിക്കുന്നത് സൈബർ യുഗത്തിൽ നിന്നാണ്. അപ്പൊ അതിലൊക്കെ മാറ്റം വരാൻ വേണ്ടി നമ്മളായിട്ട് എന്ത് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം. അതിനെക്കുറിച്ചാണ് ഇപ്പൊ നമ്മൾ അനുഭവിച്ച് പറഞ്ഞത്. ഇനിയുമേ നമ്മൾ എന്തൊക്കെ ഇതിൽ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് ഉസ്താദ്മാര് പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇതിലൂടെ പിന്നെ നമ്മുടെ ടൈറ്റില് സൈബർ യുഗത്തിലെ വിരൽത്തുമ്പിലെ വിഷം എന്നുള്ളതാണ്. വിരൽ ആശുസ്ഥാതെ വിരൽത്തുമ്പിലെ വിഷം എന്നുള്ളത് മാറ്റിയിട്ട് വിരൽത്തുമ്പിലെ അമൃത് അല്ലെങ്കിൽ വിരൽത്തുമ്പിലെ തേൻ എന്നാക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും? നമുക്ക് കാലഘട്ടം സൈബർ യുഗമാണ്. സൈബർ യുഗത്തിലെ വിരൽത്തുമ്പിലെ വിഷമല്ല, വിരൽത്തുമ്പിലെ അമൃത അമൃതാക്കി മാറ്റാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും?
മുതലി ഉസ്താദ് നല്ലൊരു ആങ്കറാണ്. ഒരു വിഷയത്തിനെ എല്ലാ മേഖലയിലൂടെ കൊണ്ടുപോകാൻ ഒരു സമർത്ഥനാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇരിക്കട്ടെ, നമുക്കിതിനെ എങ്ങനെ മധുരമാക്കാം എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചയിലൂടെ വരുന്നത്. നമ്മൾ മതം പഠിച്ചവരാണ്.
നമ്മുടെ ഉസ്താദ് നേരത്തെ മുതൽ ഉസ്താദ് പറഞ്ഞ പോലെ നമ്മുടെ മദ്രസയിൽ പോലും സ്മാർട്ട് ടി വിയും മറ്റു സംവിധാനങ്ങളൊക്കെ എത്തിച്ചേർന്നു. അത് അനിവാര്യമായ ഒരു കാലം. നമ്മുടെ മക്കൾ നാം വീടുകളിൽ നിന്ന് വലിയ സ്മാർട്ടും അതുപോലെ തന്നെ സ്മാർട്ട് ഫോണുകളും സ്മാർട്ട് ടി വികളും സ്മാർട്ട് വാച്ചുകളും എല്ലാം കണ്ട് ബ്ലൂടൂത്തിലും എല്ലാം പെട്ടുകിടക്കുന്ന നമ്മുടെ മക്കൾക്ക് മദ്രസയിലെ പഴയ ഒരു ശൈലിയിലേക്ക് വരുമ്പോ ഒരു പക്ഷെ അത് വലിയ ഒരു സംതൃപ്തമായി തോന്നാത്ത ഒരു ഘട്ടം വന്നപ്പോഴാണ് നമ്മുടെ സമസ്ത ഇതിനല്ലാതെ ഒരു താല്പര്യം കാണിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മതം പഠിച്ചവരാണ് നമ്മുടെ മദ്രസയിൽ നമ്മുടെ മദ്രസ കമ്മിറ്റി ഭാരവാഹികൾ നമുക്ക് വേണ്ടിയിട്ട് സ്മാർട്ട് ടി വി സ്ഥാപിച്ചെന്നു, വൈഫൈകൾ സ്ഥാപിച്ചെന്നു, അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളൊക്കെ സ്ഥാപിച്ചെന്നു. നമ്മൾ നേരായ വഴിയിലൂടെ ഉപയോഗിക്കാൻ നമ്മുടെ മദ്രസയിൽ നമ്മൾ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുന്ന, പഠിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ നല്ല രൂപത്തിൽ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനുള്ള സംവിധാനമാണ്. അത് ഈ സൈബർ യുഗത്തെ ഈ ഒരു വശത്തിലൂടെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ബിസിനസ്സുകാർക്ക് ബിസിനസ് രൂപത്തിൽ അത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പിന്നെ നമ്മൾ പറഞ്ഞ അധ്യാപകർക്ക് അധ്യാപക രീതിയിൽ അത് നല്ല രൂപത്തിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ പിന്നെ ഏത് രീതിയിലാണ് വിദ്യാർത്ഥികൾ പഠിക്കാൻ വേണ്ടി അതിന്റെ രൂപത്തിൽ ഉപയോഗിക്കാം. അതിന്റെയൊക്കെ അപ്പുറം മറ്റൊരു വശം കൂടിയുണ്ട്. എന്നാൽ മധുരമാക്കേണ്ടത് ഈ രൂപത്തിലൂടെയൊക്കെ ആയിരിക്കലാണ് നല്ലത്. അല്ലാതെ നമ്മൾ മോശം രൂപത്തിലൂടെ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് ഈ സൈബർ യുഗം നല്ല മധുരമുള്ളത് തന്നെ ആയിരിക്കും എന്നാണ് എന്റെ ഒരു കൺസെപ്ഷൻ.
ഒന്ന് കമന്റ് ചെയ്യൂ, ഇവിടെ ഒന്ന് കമന്റ് ചെയ്യൂ.
അതിന്റെ വശത്തിന്റെ ചെറിയൊരു ഭാഗം പറയുകയുണ്ടായി, അഥവാ ഈ വിഷത്തെ അമൃതാക്കാനുള്ളത്, അത് മധുരമാക്കാനുള്ളത്. മധുരം എന്ന് പറയുമ്പോൾ തന്നെ ഒരു അപകടമുള്ള സംഭവമാണ്. മനുഷ്യന്റെ ആരോഗ്യത്തെ സംബന്ധിച്ച മധുരം വളരെ അപകടമുള്ള കാര്യം തന്നെയാണ്. എന്നാലും ഈ വിഷം മാറ്റി അതൊരു എന്ത് പറയാ, പിന്നെ പുതിയ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കുക എന്നൊരു പരിപാടി ഉണ്ടല്ലോ എന്നതുപോലെ തന്നെ ഈ സൈബർ യുഗത്തിലെ കാര്യങ്ങൾ പുതിയ യന്ത്രങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ പഴയ കാര്യങ്ങൾ വിദ്യാർത്ഥികൾ എത്തിക്കാനുള്ള മാർഗമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അത് ഉസ്താദ് സൂചിപ്പിക്കുകയുണ്ടായി, നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈലാണെങ്കിലും അത് നല്ല കാര്യങ്ങൾ മാത്രം പിന്നെ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെടുകയും നേരത്തെ ആചാര്യൻ സൂചിപ്പിച്ചതുപോലെ കുട്ടികളൊക്കെ കാർട്ടൂണിന്റെ പിന്നാലെ പോകുമ്പോൾ സ്വാഭാവികമായും അവരെ അതിൽ നിന്ന് മാറ്റി നിർത്തി ഇസ്ലാമിക മൂല്യങ്ങൾ പകർന്നു നൽകുന്ന ഗുണപാഠ കഥകളും അതുപോലെ കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് പകരാനും കൈമാറ്റം ചെയ്യാനും സൈബർ യുഗം ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നാണ് കൂടുതലായിട്ട് സൂചിപ്പിക്കാനുള്ളത്.
റാജീവ് ഫൈസി പറഞ്ഞു സമയം നോക്കാൻ പോലും നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത് എന്ന രീതിയിലൊരു കമന്റ് അദ്ദേഹം പറയണ്ടേ. എന്നാ ഞാൻ ഉസ്താദ് ചോദിക്കട്ടെ, ഉസ്താദ്, ഒരു ദിവസം നമ്മളൊക്കെ ഒരാൾക്ക് സൈബർ യുഗത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് എത്ര മണിക്കൂർ, എത്ര മിനിറ്റ്, എത്ര സെക്കൻഡ് മൊബൈൽ ഫോൺ ഉപയോഗിക്കാം? അതിനെക്കുറിച്ചൊരു കമന്റ്.
ഒരു മനുഷ്യന് എത്രത്തോളം ആവശ്യമാണ് അവൻ്റെ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരു വായനാശീലമുള്ള ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് മറ്റേ ആത്മീയ രീതിയിൽ ജീവിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് വളരെ കുറച്ച് മാത്രം, നമ്മളിപ്പോൾ ഇത് നേരത്തെ പറഞ്ഞ പോലെ ഏതൊരു ഓഫീസിൽ പോയാൽ പോലും ഈ മൊബൈലിൻ്റെ ഇത് ചോദിക്കുന്ന സംഗതിയാണല്ലേ. അപ്പോൾ ഏതായാലും നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി ഇതിനൊരു ടൈം ടേബിൾ വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ചെയ്യാൻ പറ്റും. ഇന്ന സമയത്തെ ഞാൻ മൊബൈൽ ഉപയോഗിക്കുകയുള്ളൂ. ഇപ്പോൾ ക്ലാസ് സമയത്ത്, ക്ലാസ്സിൻ്റെ സമയത്ത് മൊബൈൽ ഉപയോഗിക്കുന്ന പഠനാവശ്യത്തിനല്ലാതെ നമ്മുടെ കാര്യങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അതിൽ നമ്മൾ നിർബന്ധ ബുദ്ധി നമുക്ക് വെക്കാം. ഞാൻ ആ സമയത്ത് എന്ത് ചെയ്യില്ല, സോഷ്യൽ മീഡിയ ഉപയോഗിക്കൂല, ഞാൻ ഇന്ന സമയത്തെ ഞാൻ ഉപയോഗിക്കുള്ളൂ എന്ന ഒരു നിശ്ചയദാർഢ്യം നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഒഴിവാക്കാൻ നമുക്ക് പറ്റും. ചെറിയ സമയങ്ങൾ മാത്രം നമുക്ക് മതിയാവും.
നമ്മളെ പിന്നെ മാനേജ്മെന്റ് പ്രതിനിധി കൂടി ആയതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്, നമ്മുടെ ക്ലാസ് റൂമുകളിൽ കുട്ടികൾ സൈബർ, അതായത് നമ്മുടെ ഈ പിന്നെ കമ്പ്യൂട്ടറുകളും അതുപോലെ തന്നെ ടി വികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ളതോ അല്ലെങ്കിൽ ഇൻഫർമേഷൻ വിവര സാങ്കേതികവുമായി ബന്ധ ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മളെ മദ്രസ ക്ലാസ് റൂമുകളിൽ ഉപയോഗിക്കുമ്പോൾ അത് മദ്രസ സംവിധാനത്തിനും ആത്മീയ സൗകര്യത്തിനൊക്കെ ഗുണമാണോ ദോഷമാണോ എന്നുള്ള ഒരു രീതിയിൽ സംസാരം എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
തീർച്ചയായും ഇപ്പൊ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ സമസ്ത അതിനെക്കുറിച്ച് ആലോചിക്കുകയും ഇങ്ങനെ സംവിധാനം കൊണ്ടുവന്ന് കുട്ടികളെ കൂടുതൽ നമ്മൾ ആകർഷിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് എല്ലാം തുടങ്ങിയിട്ടുള്ളത്. അതിൽ മോശമെന്നുണ്ടെങ്കിൽ അത് സമസ്തത്തിന് ഒരുങ്ങൂലല്ലോ, വിദ്യാഭ്യാസ കോളേജിന് ഒരുങ്ങൂല. അപ്പൊ അത് വേണ്ടിയത് തന്നെയാണ്. വേണ്ടിയത് വേണ്ടിയ രൂപത്തിൽ അത് നമ്മൾ പ്രയോജനപ്പെടുത്തുമ്പോൾ അത് കുട്ടികളെ പ്രതിഫലനം ചെയ്യണം. ചെയ്തിട്ടില്ലെങ്കിൽ ഉസ്താദിനെ കുറിച്ച് ചിന്തിച്ച് അത് കുട്ടികളെ ഇത്രയും കൊണ്ടുവന്നിട്ട് ഇന്ന് മദ്രസയെ കുറിച്ച് കുട്ടികളെ അഭിപ്രായം മദ്രസ വേണ്ട, മദ്രസയെ കുറിച്ച് അകലുന്ന ഒരു ഒരു രീതിയിലാണുള്ളത്. അപ്പൊ അവരെ ചേർത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് നമ്മൾ ഉപയോഗിക്കാതെ വിട്ടാൽ പിന്നെ അതില് ആ മാറ്റത്തിന് അർത്ഥമില്ലല്ലോ, അതിൽ കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഉപയോഗിക്കുക തന്നെ വേണം. ഇപ്പൊ ഇവിടെ നമ്മൾ നാലാം ക്ലാസ് ഈ വർഷം മുതൽ നമ്മൾക്ക് നാലാം ക്ലാസ് വരെ വേറെ മാറ്റങ്ങളൊക്കെ നമ്മൾ വരുത്തിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ പ്രയോജനപ്പെടുത്തുന്ന ആവശ്യം തന്നെയാണ് എന്നുള്ളത്. അതുകൊണ്ട് മദ്രസക്ക് മുന്നേറ്റമല്ലാതെ അതുകൊണ്ടൊരു ഒരു ദോഷം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പ്രിയപ്പെട്ട സദസ്യരോട് ചില സംശയങ്ങൾ ചോദിക്കുകയല്ല, നിങ്ങൾക്ക് ഇടപെടാനുള്ള അവസരമാണ്. ഞാനിവിടെ അടുത്തൊരു ഒരു പിന്നെ ഒരു പോസ്റ്റർ കണ്ടു. ഒരു ഡോക്ടറായ വ്യക്തി ഉപയോഗിക്കുന്നത് എട്ട് ലക്ഷം രൂപയുടെ കാറാണ്.
ഒരു ബിസിനസ്സുകാരനായിട്ടുള്ള വ്യക്തി ഉപയോഗി വ്യക്തി ഉപയോഗിക്കുന്നത് ഒരു ഇരുപത് ലക്ഷം ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ കാറാണ്. എന്നാൽ ഒരു സോഷ്യൽ മീഡിയയിലൂടെ ജീവിക്കുന്ന ഒരു വ്യക്തി, ബ്ലോഗർ പോലെയുള്ള ആളുകളൊക്കെ ഉപയോഗിക്കുന്നത് നാൽപ്പത് കോടി നാൽപ്പത് ലക്ഷത്തിന്റെയും അല്ലെങ്കിൽ കോടികളുടെയൊക്കെ കാറാണ്. അതായത് ഫിനാൻഷ്യലി സാമ്പത്തികമായിട്ട് നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ കിട്ടുന്ന ഈ ഒരു സോഷ്യൽ മീഡിയ, ഈ സൈബർ യുഗം നമ്മൾ ഉപയോഗിക്കുന്ന ഉപയോഗിക്കണം എന്നുള്ളൊരു അഭിപ്രായത്തിനോടാണോ ഉപയോഗിക്കേണ്ടതില്ല എന്നൊരു അഭിപ്രായത്തിനോടാണോ നമുക്ക് കൂടുതൽ താല്പര്യം എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ ഇവിടെ നേരത്തെ അവതരിപ്പിച്ചിട്ട് അവത വിഷയം അവതരിപ്പിച്ച ആളുകൾ വിഷാദ വിഷാ വിഷയാവതാരകർ അവതരിപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന കമന്റുകൾ, അതും കൂടി ഒരു രണ്ടോ മൂന്നോ ആളുകൾ ഈ ചർച്ചയുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. അനുകൂലിച്ചും പ്രതികൂലിച്ചൊക്കെ പറയാം. രണ്ടോ മൂന്നോ ആളുകൾ സദസ്സിൽ നിന്ന് വരികയാണെങ്കിൽ സന്തോഷമായിരിക്കും. അഭിപ്രായങ്ങളൊന്നുമില്ല.
വളരെ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് തന്നെയാണ്. നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ അസ്സിഹത്തു വൽ ഫറാഗ്. അള്ളാഹു മനുഷ്യർക്ക് നൽകിയ രണ്ട് അനുഗ്രഹങ്ങളാണ്, ഒന്ന് ആരോഗ്യവും ഒന്ന് ഒഴിവ് സമയവും. സമയം എന്ന് പറയുന്നത് ഒരു ടാങ്കിലെ വെള്ളം പോലെ ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ടാപ്പ് തുറന്നാൽ അങ്ങനെ തീർന്നു പോകും. അത് നമ്മൾ വളരെ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ഈ ടെക്നോളജിയുടെ ഏറ്റവും ഉയർന്ന വശങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കും വേണം. ഈ ടെക്നോളജിയുടെ ഏറ്റവും ഉയർന്ന കാരണം കാലത്തിനൊത്ത് നമ്മൾ പോയില്ലെങ്കിൽ നമ്മൾ പുറകോട്ടിലേക്ക് തന്നെ പോകും. ഇതുകൊണ്ടുള്ള ഉപയോഗങ്ങൾ ഏറ്റവും എന്ത് ഏറ്റവും നന്നായിട്ടുള്ളത് എന്താണെന്ന് മനസ്സിലാക്കണം. പക്ഷെ അതിന്റെ ദുരുപയോഗങ്ങൾ വേറെ കിടക്കുന്നുണ്ടല്ലോ. രണ്ട് വശങ്ങൾ. ഇപ്പൊ നമ്മൾ ഒരു ചെടീനെ പറ്റി പഠിക്കണമെങ്കിൽ ആ സ്കാൻ ചെയ്തിട്ട് ആ ചെടി എന്താണെന്ന് നമുക്ക് അപ്പോഴൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോ നം ഇപ്പൊ ഞാൻ എന്റെ ഒരു ചെറിയൊരു അനുഭവം പറയാം. ഈ സ്കാനർ സ്കാനർ എന്നുള്ളത് ഇപ്പൊ ഞാൻ എന്റെ ഒരു എന്റെ ഒരു കൂട്ടുകാരനോട് ചോദിച്ചപ്പോ അയാൾ പറയാ, എനിക്ക് മനസ്സിലായിരുന്നില്ല കേട്ടോ അയാൾ പറഞ്ഞത്. അപ്പൊ അത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, തീർച്ചയായിട്ടും അതിന്റെ ആഴത്തിൽ മനസ്സിലാക്കണം. അതേസമയം നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമയം എന്നതിനെ പറ്റി നമ്മൾ നന്നായിട്ട് ചിന്തിക്കണം. അതേസമയം എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത് സത്യത്തില് മൊബൈൽ ആവാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. നേരത്തെ നമ്മൾ വായി നമ്മൾ ഉപയോഗിച്ചിരുന്ന എന്റർടൈൻമെന്റ് പണ്ട കാലത്ത് എന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്റർടൈൻമെന്റ് എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞാൽ മൊബൈലല്ല. സത്യത്തിൽ നമുക്ക് സ്പോർട്സ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് നമുക്ക് നമ്മളെ ആക്ടിവിറ്റി, എക്സസൈസ് കാര്യങ്ങൾ അതുണ്ട്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ നമ്മൾ ചെയ്തതുപോലെ ഗാർഡനിങ് ഉണ്ട്, അല്ലെങ്കിൽ അത് നമ്മൾ പോലെ കൃഷികളുണ്ട്. ഇതൊക്കെ നമ്മൾ കുറെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് സത്യത്തിൽ ഒരു ഒരാൾ കൃഷി ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ ഇപ്പൊ നമ്മൾ ബാക്കി ഉസ്താദ് ഇപ്പൊ ഞാനും ഒരു ഒരു നമ്മളെ വീട്ടിലൊരു കൃഷി ചെയ്യണമെങ്കിൽ മണിക്കൂറുകളോളം നമ്മളൊരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് ക്ഷീണിക്കും. വീണ്ടും നമ്മൾ മൊബൈലിലേക്ക് പോയിട്ട് വീണ്ടും ആക്റ്റീവ് ആവില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ഇപ്പൊ നമ്മളെ ക്ലീനിങ് അല്ലെങ്കിൽ നമ്മളെ കൃഷി അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന എന്റർടൈൻമെന്റ് സത്യത്തിൽ വീണ്ടും എക്കോ ഫ്രണ്ട് എക്കോ എക്കോ എന്നുള്ള ഒരു സിസ്റ്റത്തിലേക്ക് തന്നെ പോകേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ ഇത് മൊബൈൽ എടുത്തിട്ട് നമ്മൾ കളിക്കുകയും ചെയ്യും. അത് നമ്മുടെ സമയത്തിനെ പറ്റിയും നമ്മുടെ ആരോഗ്യത്തിനെ പറ്റിയും നമ്മൾ ചിന്തിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒരു ട്രീറ്റ്മെന്റും ഇതിൽ ആരും സൈക്കോളജി ആര് ക്ലാസ് എടുത്താലും ഒന്നും എഴുതിയെടുക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാക്സിമം നമ്മൾ പഠിക്കും വേണം.
സൈബർ ലോകം വിരൽത്തുമ്പിലെ വിഷം എന്നുള്ളത് അത് ചില സമയങ്ങളിലാണ് വിഷമായി മാറുക. എന്നാൽ നമുക്കത് വേണമെങ്കിൽ മധുരമായി, നല്ല പോസിറ്റീവുള്ള മധുരമാക്കി മാറ്റാനും കഴിയും. നമ്മളത് പാടെ ഒഴിവാക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. നമ്മൾ നമ്മുടെ മദ്രസ വിദ്യാർത്ഥികളാണെങ്കിലും നമ്മുടെ വീട്ടിലെ മക്കളാണെങ്കിലും അവർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ, അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ, അതല്ലെങ്കിൽ സൈബർ യുഗത്തിൽ ഏർപ്പെടുമ്പോൾ, സൈബർ പിന്നെ ഇടങ്ങളിലേക്ക് വരുമ്പോൾ നമ്മൾ അവരെ പാടെ ഭീഷണിപ്പെടുത്തിയിട്ടോ അതല്ലെങ്കിൽ അവരെ പ്രയാസപ്പെടുത്തി മാറ്റി നിർത്താതെ അതിന് നല്ല വശങ്ങൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഹൈറായ രീതിയിൽ ഹൈറായ രീതിയിൽ പ്രത്യേകിച്ച് വിശുദ്ധമായ ഇസ്ലാമിനൊക്കെ പ്രബോധനം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു വൈഡായിട്ടുള്ള ദൂരം വളരെ വിശാലമായിട്ടുള്ള ഒരു സംവിധാനമാണ് സൈബർ ലോകം എന്നുള്ളത്. അതിനെ പോസിറ്റീവായ രീതിയിൽ കാണുകയും പോസിറ്റീവായി ഉപയോഗപ്പെടുത്തുകയും ശരീരത്തിനും മനസ്സിനും ആരോഗ്യത്തിനും സമയത്തിനും ഒഴിവ് സമയത്തിനും ഒന്നും പ്രയാസങ്ങളില്ലാത്ത രീതിയിൽ അത് കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും പദ്ധതികളും നമ്മുടെ ഭാഗത്ത് ഉണ്ടാവണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചർച്ചയിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട നാല് പ്രധാനപ്പെട്ട വിഷയാവതരകർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.